ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, മരിയൻ തീർത്ഥാടനത്തിന്റെ പതിനൊന്നാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയഞ്ചാമത്തെ അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്ത് നാം കണ്ടുമുട്ടുകയാണ്, കർത്താവിൽ ആശ്രയിക്കുന്നവന്റെ ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ ഭാവി സാധ്യമാകും എന്ന്. മുപ്പത്തിയഞ്ചാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യം നാം ഇപ്രകാരം വായിക്കുകയാണ്: വിജനദേശവും വരണ്ട പ്രദേശവും സന്തോഷിക്കും, മരുഭൂമി ആനന്ദിക്കുകയും പുഷ്പിക്കുകയും ചെയ്യും. വീണ്ടും മൂന്നാമത്തെ വചനത്തിൽ നാം ഇപ്രകാരം കാണുകയാണ്: ദുർബലമായ കരങ്ങളെ ശക്തിപ്പെടുത്തുകയും ബലഹീനമായ കാൽമുട്ടുകളെ ഉറപ്പിക്കുകയും ചെയ്യുവിൻ. ഭയപ്പെട്ടിരിക്കുന്നവരോട് പറയുവിൻ, ഭയപ്പെടേണ്ട, ധൈര്യം അവലംബിക്കുവിൻ. ഇതാ നമ്മുടെ ദൈവം പ്രതികാരം ചെയ്യാൻ വന്നിരിക്കുന്നു. ദൈവത്തിന്റെ പ്രതിഫലവുമായി വന്ന് അവിടുന്ന് നിങ്ങളെ രക്ഷിക്കും. നമ്മുടെ ദൈവം നമ്മളെ രക്ഷിക്കാനായിട്ട് കടന്നു വരുന്നു എന്ന് പ്രവാചകൻ ശക്തമായിട്ട് തൻ്റെ ജനത്തെ ഉദ്ബോധിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ തിരുവചന ഭാഗത്തേക്ക് നമ്മൾ കണ്ണോടിക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുകയാണ്, ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എപ്രകാരമാണ് ദൈവം തൻ്റെ അനുഗ്രഹത്താൽ നിറയ്ക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തോട് നാം ചേർത്ത് വെക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുകയാണ്, പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ അനുനിമിഷം പരിശുദ്ധ അമ്മ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിച്ച വ്യക്തിയാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ എന്തെല്ലാം സംഭവിച്ചു എന്നല്ല, മറിച്ച് എപ്രകാരമെല്ലാം അവളുടെ ജീവിതത്തിലേക്ക് ഈ ലോകത്തിൻ്റെതായ വേദനകളും സഹനങ്ങളും എന്ത് തന്നെ കടന്നു വന്നപ്പോഴും പരിശുദ്ധ അമ്മ ഒരു നിമിഷം പോലും ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്നോ ദൈവാശ്രയ ബോധത്തിൽ നിന്നോ അകന്നില്ല എന്നതാണ് നാം കണ്ടുമുട്ടുന്നത്. തിരുവചനത്തിലേക്ക് നാം കണ്ടുമുട്ടുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുകയാണ്, അപ്പോൾ മുടന്തൻ മാനിനെ പോലെ കുതിച്ചു ചാടും, മൂകന്റെ നാവ് സന്തോഷത്തിന്റെ ഗാനം ഉതിർക്കും, വരണ്ട ഭൂമിയിൽ ഉറവുകൾ പൊട്ടിപ്പുറപ്പെടും, മരുഭൂമിയിലൂടെ നദികൾ ഒഴുകും. ജീവിതത്തിൽ പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിലും പ്രയാസങ്ങളുണ്ടാകാം, പ്രതിസന്ധികളുണ്ടാകാം, മരുഭൂമി പോലെ വരളുന്ന അവസ്ഥയുണ്ടാകാം, മൂകമാക്കപ്പെടുന്ന അവസ്ഥകൾ ജീവിതത്തിൽ സംഭവിക്കാം, മുടന്തമാക്കപ്പെടുന്ന ജീവിതാവസ്ഥകളിലേക്ക് ജീവിതം ചെന്നെത്തി എന്ന് വരാം. എന്ത് തന്നെയാണെങ്കിലും ദൈവത്തിൽ നാം ശക്തമായിട്ട് ആശ്രയിക്കുമ്പോൾ, ദൈവാശ്രയ ബോധത്തിൽ നമ്മുടെ ജീവിതത്തെ നാം നിലനിർത്തുമ്പോൾ ദൈവത്തിന്റെ കൃപ ശക്തമായിട്ട് ജീവിതത്തിലേക്ക് വീണ്ടും കടന്നു വരും. ചിലപ്പോഴൊക്കെ ജീവിതത്തിൽ നഷ്ടബോധങ്ങൾ നമ്മളെ വേട്ടയാടാറുണ്ട്. ചിലപ്പോഴൊക്കെ നാം ചിന്തിക്കാറുണ്ട്, ഞാൻ ദൈവത്തിൽ നിന്ന് അകന്നു പോയി, അല്ലെങ്കിൽ ദൈവത്തിന്റെ കൃപയ്ക്കൊത്ത് ഞാൻ ജീവിച്ചില്ല എന്നൊക്കെ നമ്മൾ പലപ്പോഴും ദുഃഖിക്കാറുണ്ട്. തിരുവചനം ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയഞ്ചാമത്തെ അധ്യായം പത്താം വാക്യം പറയുകയാണ്, കർത്താവിന്റെ വീണ്ടെടുക്കപ്പെട്ടവർ തിരിച്ചു വരികയും ഗാനാലാപനത്തോടെ സിയോനിൽ പ്രവേശിക്കുകയും ചെയ്യും. നിത്യമായ സന്തോഷത്തിൽ അവർ മുഴുകും, അവർ സന്തോഷിച്ച് ഉല്ലസിക്കും, ദുഃഖവും നെടുവീർപ്പും അകന്നു പോകും. പ്രിയമുള്ളവരെ, വചനം വളരെ ശക്തമാണ്. ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ഹൃദയത്തെയും സന്ധിബന്ധങ്ങളെയും മജ്ജയും കീറിമുറിക്കുന്നതുമായ വചനം നമ്മളോട് പറയുകയാണ്, നമ്മുടെ ജീവിതത്തിൽ നാം കർത്താവിന്റെ വീണ്ടെടുപ്പിലേക്ക്, കർത്താവിന്റെ സ്നേഹത്തിലേക്ക് ഒന്ന് തിരിച്ചു വരാനായിട്ട് ഈശോനാഥൻ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ഈശോയുടെ ജീവിതത്തിലേക്ക് നോക്കിക്കേ, ഈശോനാഥൻ എപ്പോഴും മാനസാന്തരപ്പെടുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നാണ് പ്രഘോഷിച്ചത്. ഒരു മാനസാന്തരത്തിന്റെ അനുഭവത്താൽ എൻ്റെ ജീവിതം നിറയപ്പെട്ടുകൊണ്ട് കർത്താവിൻ്റെ ഐശ്വര്യപൂർണമായ ഭാവിയിലേക്ക് പ്രവേശിക്കുവാനായിട്ട് ദൈവം അനാദിയിലെ എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷാകര പദ്ധതിയിൽ പരിശുദ്ധ അമ്മ സഹകരിച്ചതുപോലെ എൻ്റെ ജീവിതത്തിലും ഞാൻ സഹകരിക്കുവാനായിട്ട്, ആ രക്ഷാകര പദ്ധതിയോട് എൻ്റെ ജീവിതത്തെ ഒന്ന് ചേർത്ത് വെക്കാനായിട്ട് എനിക്ക് ജീവിതത്തിൽ സാധ്യമാകണം. മരിയൻ തീർത്ഥാടനത്തിന്റെ പതിനൊന്നാമത്തെ ദിനത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ ദൈവം എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന രക്ഷാകരമായ ഭാവിയിൽ ഭാഗവാക്കാകുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി ദൈവതിരുസന്നിധിയിൽ നമ്മെ ഓരോരുത്തരെയും സമർപ്പിക്കാം. പരിശുദ്ധ അമ്മേ മാതാവേ, അങ്ങേ സന്നിധിയിൽ ഈ മരിയൻ തീർത്ഥാടനത്തിന്റെ പതിനൊന്നാമത്തെ ദിനത്തിൽ എൻ്റെ ജീവിതത്തെ ഞാൻ സമർപ്പിക്കുന്നു. ദൈവിക രക്ഷാകര പദ്ധതിയോട് സഹകരിക്കുവാനായിട്ട് ദൈവം എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷയുടെ കൃപയുടെ വചനത്തെ സ്വന്തമാക്കി ജീവിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തോട് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ നമുക്ക് ചേർത്ത് വെക്കാം. അമ്മേ മാതാവേ, എനിക്ക് വേണ്ടി അനുനിമിഷം മാധ്യസ്ഥം യാചിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.